പ്രഭാത ചിന്തകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം പതിനേഴ്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് വൃശ്ചിക മാസം രണ്ട്, ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ജമാദുൽ അവൽ പതിമൂന്ന് ഞായറാഴ്ച. ഒരാളോട് ശത്രുത തോന്നുന്നുണ്ടെങ്കിൽ അയാൾ ചെയ്ത നല്ല കാര്യങ്ങളെ ഓർക്കാൻ ശ്രമിക്കുക. എനിക്കുപകാരം കിട്ടിയില്ലെങ്കിലും മറ്റാർക്കെങ്കിലും അയാൾ ഉപകാരം ചെയ്തിരിക്കുമെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക. വാക്കുകൾ സൂക്ഷിച്ചു കൈകാര്യം ചെയ്യുക. പറഞ്ഞത് തിരിച്ചെടുക്കാൻ കഴിയില്ല. അത് ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ മനസ്സമാധാനം തകർക്കും. നമുക്ക് സന്തോഷമുണ്ടാക്കുന്നത് പലതിൻ്റെയും ആഗ്രഹ പൂർത്തീകരണത്തിലൂടെയാണ്. എന്നാൽ നമുക്കുള്ളിലെ അത്യാഗ്രഹങ്ങൾ നിരാകരിക്കലിലൂടെ മാത്രമേ പരിപൂർണമായ സന്തോഷം ലഭ്യമാക്കുകയുള്ളൂ. എങ്കിലും ഒന്നിനോടും സംതൃപ്തിയില്ലാത്ത ഒരാൾക്ക് സന്തോഷമെന്നത് അറിയാനും അനുഭവിക്കാനും കഴിഞ്ഞെന്ന് വരില്ല. മറിച്ച് ഓരോ ദിവസത്തെയും ചെറിയ ചെറിയ നേട്ടങ്ങളിൽ സന്തോഷം കാണാൻ നാം ശ്രമിക്കണം. ഏതൊരവസ്ഥയിലും കൂടെ നിൽക്കുക എന്നതാണ് ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ഉപകാരം. പ്രഭാത ചിന്തകൾ നാളെ ഇതേ സമയത്ത് നിങ്ങളോടൊപ്പം. തയ്യാറാക്കി അവതരിപ്പിച്ചത് Ashraf puthusherikadave Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.